ഇന്നില്ലേ തിരുവാതിരയാണ്. അപ്പോൾ തിരുവാതിരക്ക് നമ്മളെ കൂടെ വർക്ക് ചെയ്യണ നമ്മളെ ഭാഗ്യം ചേച്ചിയും കൊടുന്നാട്ടത് കൂവരകിയത് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റാണ്. അടിപൊളി കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു ദിവസം ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ധനുമാസത്തിലെ തിരുവാതിരയാണെന്ന്. തിരുവാതിര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്ത്രീകളുടെ ഉത്സവവും ആഘോഷവും ഒക്കെ ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് തിരുവാതിര. ധനുമാസത്തിലെ തണുത്ത പ്രഭാതങ്ങളിൽ നമ്മുടെ കൈ കുട്ടിക്കാലങ്ങളിൽ അതിരാവിലെ 4 മണിക്ക് മുന്നേ തന്നെ കുളിയും, അതിന് പ്രത്യേക പേര് തന്നെയുണ്ട്, തുടിച്ച് കുളി. ആ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഇളനീരും അതുപോലെ തന്നെ ചെറുപഴങ്ങളും കൂവ വരകിയതൊക്കെ സ്ത്രീകളുടെ ഇഷ്ടഭക്ഷണമാണ്. തുടർന്ന് പിന്നെ പുഴുക്ക്, അത് നല്ല രീതിയിൽ കാവത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള കഴിക്കൽ, അതും ഇതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഒപ്പം പപ്പടവും എല്ലാം കഴിച്ച് ചെറുപഴവും എല്ലാം കൂടിയും കഴിച്ച് ഒരു തണുപ്പ് ആഹാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാരീരികമായിട്ടുള്ള ഒത്തിരി ഔഷധങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണം തന്നെയാണ് തിരുവാതിര ദിവസം കഴിക്കുന്നത്.
നല്ല നെയ്യിന്റെ ഫ്ലേവറും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.